യുദ്ധം എങ്ങനെ നടത്തണം, യുദ്ധകാല സാഹചര്യത്തിൽ ജനങ്ങൾ എങ്ങനെ പെരുമാറണം, ആർ എവിടെയൊക്കെ ഉണ്ടാവണം എന്നതിനെക്കുറിച്ചെല്ലാം പ്രതിപാദിക്കുന്ന ഒരു പുസ്തകം നമുക്കുണ്ട്. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് അണുവിട അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുവാൻ പാടില്ല. 200 പേജും നീല കവറുമുള്ള the union war book 2010 എന്ന ഈ പുസ്തകം രഹസ്യ സ്വഭാവമുള്ള ഒരു പുസ്തകമാണ്. പൊതുജനങ്ങൾക്ക് ഈ പുസ്തകം ലഭ്യമല്ല. ഒട്ടുമിക്ക രാജ്യങ്ങൾക്കും സമാനമായ WAR BOOK നിലവിലുണ്ട്. പ്രതിരോധ ആഭ്യന്തര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥർ ചേർന്നാണ് വർഷാവർഷം ആവശ്യാനുസരണം കൂട്ടിച്ചേർക്കലും മാറ്റങ്ങളും വരുത്തുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്ര മന്ത്രാലയത്തിലെ ഉന്നതരെ കൂടാതെ എല്ലാ സംസ്ഥാന ചീഫ് സെക്രട്ടറിമാരുടെ പക്കലും യുദ്ധപുസ്തകത്തിന്റെ ഒരു കോപ്പി ഉണ്ടാവും. യുദ്ധ സാഹചര്യങ്ങളിൽ സൈറൺ മുഴക്കുന്നത് മുതൽ അടിയന്തര ഘട്ടത്തിൽ എന്തൊക്കെ നടത്തണമെന്നൊക്കെ ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ആർക്കും ഒരു സംശയമോ ആശയക്കുഴപ്പമോ ഇല്ലാതെ മുന്നോട്ട് പോകാനുള്ള പ്രോട്ടോകോൾ ഉൾപ്പെടെയുള്ള മാർഗനിർദ്ദേശങ്ങൾ അടങ്ങിയതാണ് ഈ WAR BOOK. കൊളോണിയൽ ഭരണകാലത്താണ് യുദ്ധ നടത്തിപ്പുകൾക്ക് അടുക്കും ചിട്ടയും വരുത്തുവാനുള്ള ഉദ്ദേശത്തോടെ ആദ്യമായി വാർ ബുക്കിന് രൂപം കൊടുത്തത്. എല്ലാ 15 വർഷം കൂടുമ്പോഴും WAR BOOK പരിഷ്കരിക്കുന്ന പതിവുമുണ്ട്. 2010-ലാണ് ഏറ്റവും ഒടുവിൽ ഇന്ത്യ പരിഷ്കരണം നടത്തിയത്. ഈ വർഷം പുസ്തകത്തിന്റെ പരിഷ്കരണം ഉണ്ടാകും. മലയാളി IAS ഉദ്യോഗസ്ഥനും മുൻ ആഭ്യന്തര സെക്രട്ടറിയുമായ ഗോപാൽ കൃഷ്ണപിള്ള എന്ന GK പിള്ളയാണ് 2010-ൽ വാർ ബുക്കിന് പുതിയൊരു രൂപം കൊടുത്തത്. മുംബൈ തീവ്രവാദ സംഭവം കഴിഞ്ഞ് 2 വർഷം പിന്നിട്ടപ്പോഴാണ് GK പിള്ളയുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരു പ്രോട്ടോകോൾ ഗൈഡ് ലൈൻസിന് രൂപം കൊടുത്തത്. 2010-ൽ പുസ്തകം എഴുതിയ സാഹചര്യമല്ല നിലവിലുള്ളത്. യുദ്ധരംഗത്ത് വ്യാജ വാർത്തകളുടെ അതിപ്രസരവും അതിന്റെ വ്യാപനവും മുൻകൂട്ടി കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ ആ വെല്ലുവിളിയെ കാലാനുസൃതമായി നേരിടുവാൻ കഴിഞ്ഞിട്ടുമുണ്ട്. ഉരുത്തിരിഞ്ഞു വരുന്ന സാഹചര്യമനുസരിച്ച് പരിഷ്കാരങ്ങൾ വാർ ബുക്കിൽ വരുത്തുവാൻ ശ്രമിക്കുന്ന പതിവുമുണ്ട്. ശാസ്ത്രവും യുദ്ധതന്ത്രങ്ങളും മാറുമ്പോഴും നമ്മൾ ചില പഴഞ്ചൻ തന്ത്രങ്ങളും യുദ്ധരംഗത്ത് പയറ്റാറുണ്ട്. ശത്രുവിന്റെ കണ്ണുവെട്ടിക്കുവാനും ചാര ഉപഗ്രഹങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കുവാനും പഴയകാല വാർത്താവിനിമയ മാർഗങ്ങൾ ഉപയോഗിക്കുന്ന പതിവുണ്ട്. അതീവ രഹസ്യ സ്വഭാവമുള്ള WAR BOOK നമ്മുടെ തന്ത്രങ്ങളുടെ സമാഹാരമാണ്. WAR BOOK യുദ്ധകാലത്തെ നമ്മുടെ രക്തധമനിയും ഉത്തേജക ഔഷധവുമാണ്.